പെൺകുഞ്ഞുണ്ടായതിന്റെ പേരിൽ ഭർത്താവ് നിരന്തരം തന്നെ മർദ്ദിച്ചിരുന്നുവെന്ന് അങ്കമാലിയിൽ മർദ്ദനത്തിനിരയായ യുവതി യുവതിയുടെ വെളിപ്പെടുത്തൽ. പണം ആവശ്യപ്പെട്ടും മർദ്ദിച്ചു, ഇരുമ്പ് വടികൊണ്ട് കാലിൽ പരിക്കേൽപ്പിച്ചിരുന്നുവെന്നും യുവതി. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നും യുവതി പറഞ്ഞു.
ആൺകൊച്ചുണ്ടാവണം ആൺകൊച്ചുണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഏതേരം പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. പക്ഷെ പെൺകൊച്ചായപ്പോൾ അവർക്ക് ഇഷ്ടമായില്ലായിരുന്നു അതൊന്നും. ഞാൻ അപസ്മാരത്തിൻ്റെ ഗുളിക കഴിക്കണതാണ്. അപ്പം ആ ഗുളികയുടെ ഇതിനൊക്കെ ആയിട്ട് അച്ഛനോട് അതിന് പൈസ ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ഇതാവുമായിരുന്നു. അപ്പം എല്ലാത്തിനും എൻ്റെ അച്ഛനും കുറ്റം പറയുകയും ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. എന്നിട്ട് അതിന് പക്ഷേ അച്ഛൻ്റെ പൈസ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാവുമ്പോൾ ഞാൻ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അപ്പം അന്നേരം അയാൾ എന്നെ വടിയും കൊണ്ട് അടിക്കും. തലയുടെ ഇവിടെ സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആശുപത്രി പോയി ചെന്നപ്പോൾ അവരോട് പറഞ്ഞു തല ഫിക്സ് വന്ന് തല കട്ടിലിൽ മുട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതായി. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. എൻ്റെ തലക്കിട്ട് ആ ഒരു കഞ്ഞി വാർക്കാനൊക്കെ ആയിട്ടൊരു കുഞ്ഞ് ഒരു വടിയുണ്ട്, തടിയൻ വടി. ആ വടിയും വെച്ച് തലയ്ക്കടിച്ചതാണ്. സ്ത്രീധനം തന്നതൊന്നും പോരായിരുന്നു, അങ്ങനെയായിരുന്നു, പതിനഞ്ചൊന്നും പോരാ ഇരുപതൊക്കെ വേണമായിരുന്നു എന്നെ പോലുള്ളൊരു പെണ്ണിന് ഉണ്ടാവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏത് നേരം അടിക്കുകയും കുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എല്ലാത്തിനും ഏത് നേരവും ഭയങ്കരമായിട്ട് അന്ധവിശ്വാസം കൂടുതലാണ്. എന്തിനും ഏതിനും അന്ധവിശ്വാസം ഭയങ്കരമായിട്ട് കൂടുതലാണ്.
അർച്ചന വിനോദ് കൂടി കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർച്ചന, മർദ്ദനത്തിനിരയായ യുവതിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നുമാണ് യുവതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നത്.
ആര്യ, ഇരുപത്തി ഒൻപതുകാരിയായ യുവതി നേരിട്ട ക്രൂര മർദ്ദനമാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. നേരത്തെ ഇത്തരത്തിൽ ആശുപത്രിയിൽ ഈ പരിക്കേറ്റും, അതായത് ഭർത്താവിന്റെ മർദ്ദനമേറ്റ ആശുപത്രിയിൽ പരിക്കേറ്റപ്പോഴാണ് ഡോക്ടർമാരാണ് ഇത്തരമൊരു പീഡന വാർത്ത പോലീസിനെ അറിയിക്കുകയും അത് പിന്നീട് വാർത്തയാകുകയും എല്ലാം ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പോൾ യുവതി തന്നെ നേരിട്ട് താൻ നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മൾ ഇവരുടെ ദൃശ്യങ്ങളടക്കം കണ്ടതാണ്. അതായത് ക്രൂരമായ പീഡനങ്ങളാണ്. ഈ കമ്പി വടികൊണ്ട് ഉപയോഗിച്ച് ദേഹമാസകലം പരിക്കേൽപ്പിക്കുക, തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുക, ഇങ്ങനെ നിരന്തരം ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്ത യുവതിയാണ്. മാത്രമല്ല ഇതിൻ്റെ എല്ലാം ദൃശ്യം സഹിതം ഈ കുടുംബം നമുക്ക് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ കേസുമായി ഇവർ മുന്നോട്ട് പോവുകയാണ്. അങ്കമാലി സ്വദേശിയായ ഗിരീഷിനെതിരെയാണ് അങ്കമാലി പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. പ്രധാനമായും ഇത്തരത്തിൽ പെൺകുഞ്ഞ് ജനിച്ചതിന്റെയും ഒപ്പം ഈ കൂടുതൽ പണം, അതായത് തൻ വിവാഹം കഴിക്കുമ്പോൾ കൊടുത്ത പണത്തേക്കാൾ കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. മാത്രമല്ല തനിക്ക് ജോലിക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അസഭ്യം പറയുകയും നിരവധി തവണ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടാകുമോ എന്നെല്ലാം തന്നെയുള്ള ഭയപ്പാടുണ്ട്. എന്തായാലും അന്വേഷണം നിലവിൽ അവർ തൃപ്തികരമാണ്. പോലീസ് ഇത് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അയാൾ ഒളിവിലാണ്. ഇനി ചോദ്യം ചെയ്യലടക്കം കടക്കാനുണ്ട്. വിശദമായ അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ അങ്കമാലി പോലീസ് കടക്കുന്നത്. ആര്യ.
ശരി, അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.